യേശുവിൽ സ്നേഹമുള്ളവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൽ ജനിക്കുന്ന എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. എന്നാൽ മരിക്കാൻ വേണ്ടി ജനിച്ചവനാണ് ദൈവപുത്രനായ യേശുക്രിസ്തു. തൻ്റെ ദൗത്യത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും യേശുവിന് തികഞ്ഞ ബോധ്യമുണ്ടായിരുന്നു. തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും യേശു മൂന്ന് പ്രാവശ്യമാണ് ശിഷ്യന്മാരെ അനുസ്മരിപ്പിക്കുന്നത്. തൻ്റെ മരണത്തെ യേശു താൻ സ്വീകരിക്കുന്ന ജ്ഞാനസ്നാനമായും കുടിക്കുന്ന പാനപാത്രവുമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എനിക്കൊരു മാമുദീസ മുങ്ങുവാനുണ്ട്, അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാണ് എന്ന് യേശു പറയുമ്പോൾ അവിടുന്ന് തൻ്റെ മരണത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ യേശു തൻ്റെ പീഡാസഹനത്തെയും മരണത്തെയും പുനരുത്ഥാനത്തെയും കുറിച്ചുള്ള മുന്നറിയിപ്പാണ് ശിഷ്യന്മാർക്ക് നൽകുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ താൻ ദൈവത്തിൻ്റെ പുത്രനാണ് എന്നുകൂടി വ്യക്തമാക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. തൻ്റെ ദൗത്യത്തെക്കുറിച്ചും അതെപ്രകാരമാണ് പൂർത്തിയാക്കേണ്ടതെന്നും യേശുവിന് തികഞ്ഞ ബോധ്യമുണ്ടായിരുന്നു. ഈ ബോധ്യം താൻ തിരഞ്ഞെടുത്ത ശിഷ്യന്മാർക്കുമുണ്ടാകണമെന്ന് യേശുവിന് നിർബന്ധമുണ്ടായിരുന്നു. യഹൂദ ചിന്ത പോലെ തങ്ങളെ റോമാ സാമ്രാജ്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാജാതി രാജൻ എന്നതിൽ നിന്ന് ജനത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമേകുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് യേശു എന്ന ബോധ്യത്തിലേക്ക് നയിക്കുവാനാണ് അവിടുന്ന് പരിശ്രമിക്കുന്നത്. യേശു രാജ്യം സ്ഥാപിച്ചു കഴിയുമ്പോൾ ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ ഭരിച്ച് സുഖമായി കഴിയാമെന്നായിരുന്നു യഹൂദരുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷ തന്നെയായിരുന്നു ശിഷ്യന്മാരും വെച്ചു പുലർത്തിയത്. അതുകൊണ്ടാണ് കർത്താവെ, അങ്ങ് എന്നാണ് രാജ്യം സ്ഥാപിക്കുക എന്ന് അവർ യേശുവിനോട് ചോദിക്കുന്നത്. ഈ പ്രതീക്ഷയാണ് സെബദിപുത്രന്മാരുടെ അമ്മയ്ക്ക് യേശുവിനോട് തൻ്റെ പുത്രന്മാരിൽ ഒരുവനെ ഇടതുവശത്തും മറ്റവനെ വലതുവശത്തും ഇരുത്തണമേ എന്ന് യാചിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ യേശു വളരെ വ്യക്തമായി മൂന്ന് പ്രാവശ്യം അവരോട് മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുമെന്നും അവർ അവനെ പീഡിപ്പിക്കുകയും കുരിശിൽ തറച്ച് കൊല്ലുകയും ചെയ്യുമെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോഴും അവൻ അവർക്ക് നൽകുന്ന പ്രതീക്ഷയുടെ വചനം താൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്നതാണ്. മരണത്തിന് തൻ്റെ മേൽ അധികാരമില്ല എങ്കിലും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഇവയെല്ലാം താൻ സ്വീകരിക്കുകയാണ് എന്ന് യേശു വ്യക്തമാക്കുന്നു. കാരണം തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ഇന്നത്തെ സുവിശേഷത്തിലെ രണ്ടാം ഭാഗം സൂചിപ്പിക്കുന്നത് ദൈവപുത്രനായ യേശു ഈ ഭൂമിയിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുന്നവനാണ് എന്നാണ്. ഈ ലോകത്തിൻ്റെ എല്ലാ നിയമങ്ങളും അവിടുന്ന് അനുസരിക്കുകയാണ്. സ്നാപകയോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിക്കുമ്പോഴും യേശു ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. സീസറിന് നികുതി കൊടുക്കേണ്ട ആവശ്യമില്ല എങ്കിലും നിയമമനുസരിക്കുവാൻ യേശു പത്രോസിനോട് തനിക്ക് വേണ്ടി നികുതി കൊടുക്കുവാൻ ആവശ്യപ്പെടുകയാണ്. ഈ ഭൂമിയിൽ വസിക്കുന്ന ഓരോ ക്രൈസ്തവനും തൻ്റെ രാജ്യത്തിൻ്റെ നിയമം എത്രമാത്രം കൃത്യതയോടെ അനുസരിക്കണം എന്ന് അവിടുന്ന് പഠിപ്പിക്കുന്നു. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കണം എന്ന് പറയുമ്പോഴും യേശു ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിനാൽ ക്രൈസ്തവർ തൻ്റെ വിശ്വാസ സംഹിതകൾ അനുസരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നത് ഒരിക്കലും രാജ്യത്തിൻ്റെ നിയമത്തെ ധിക്കരിച്ചുകൊണ്ടോ അതിനെ വെല്ലുവിളിച്ചുകൊണ്ടോ ആകരുതെന്ന് യേശു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ നിയമങ്ങളും അനുസരിക്കപ്പെടേണ്ടതാണ്, കാരണം അധികാരം ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. എന്നാൽ എന്ന് ഈ നിയമങ്ങൾ ദൈവിക സംവിധാനത്തിനും മനുഷ്യ നന്മയ്ക്കും എതിരായി മാറുന്നുവോ അപ്പോഴാണ് യേശു അതിനെ ലംഘിക്കുവാൻ പഠിപ്പിക്കുന്നത്. അതിനാൽ നമുക്കും വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെ അംഗീകരിക്കുവാനും നിയമങ്ങൾ അനുസരിക്കുവാനും പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.